ഹലോ, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞായറാഴ്ച വെളുപ്പിനായപ്പോഴേക്കും ഞങ്ങൾ ഏട്ടൻ്റെ നാട്ടിലേക്ക് പോവാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ ഏട്ടൻ്റെ നാട്ടിലാണ് ഉള്ളതെന്നൊക്കെ. അങ്ങനെ ദാ കെട്ടുനിറയുടെ ഭാഗമൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ നാട്ടിലേക്ക്. അങ്ങനെ ഏട്ടൻ പോയിട്ട് വീട്ടിലെത്തി ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ട് ഏട്ടൻ നേരെ കടയിലേക്ക് പോയതാണ് കേട്ടോ. കെട്ടുനിറയുടെ സാധനങ്ങളൊക്കെ വാങ്ങാനും ഒക്കെ ആയിട്ട് അവർ സ്വാമിമാരൊക്കെ കൂടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ഏട്ടൻ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നേരെ വീട്ടിൽ വന്നു. ദാ സ്വാമിമാർക്കുള്ള ഫുഡ്, ഇന്നത്തെ ഫുഡ് വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. അങ്ങനെ ദാ ഫുഡൊക്കെ കൊടുക്കുകയാണ് അവർക്ക്. അപ്പം ഞാനൊക്കെ എത്തിയപ്പോഴേക്കും ചേച്ചിമാർ, രണ്ട് ചേച്ചിമാരും ഏട്ടൻ്റെ ചേച്ചിമാരൊക്കെ കൂടിയിട്ട് ഫുഡൊക്കെ ഒരുക്കി വെച്ചിരുന്നു കേട്ടോ. ദാ വിൻഷി ചേച്ചിയും റീനേച്ചിയൊക്കെ കൂടിയിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പായസം മാത്രമേ റെഡിയാവാനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അവർ രണ്ടുപേരും കൂടെ ഒരുക്കി വെച്ചിരുന്നു കേട്ടോ. ദാ ഇത്രയൊക്കെയാണ് വിഭവങ്ങളായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കുട്ടികൾക്കാണ് ആദ്യം ഫുഡൊക്കെ കൊടുത്തത്. ഇവിടുത്തെ ഒരു ചടങ്ങാണ് ഇങ്ങനെ സ്വാമിമാർക്ക് ഫുഡ് കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. എല്ലാ സ്വാമിമാരെയും വിളിച്ച് ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഭിക്ഷ എന്നാണ് കേട്ടോ ഇവർ പറയുക, ഭിക്ഷ കൊടുക്കുക എന്നാണ് പറയല്. അപ്പം അങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ ദാ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇങ്ങനെ എല്ലാവരും കഴിക്കണ നോക്കി ഇങ്ങനെ ഇരിക്കണേയിരുന്നു. അപ്പോൾ ഞാനൊക്കെ കൂടിയിട്ട് പറഞ്ഞു കുഞ്ഞിപ്പെണ്ണിനും കൂടെ ഒരു ഇല ഇട്ട് കൊടുക്ക്, അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ദാ ലിൻ ചേച്ചിയും അനീഷേട്ടനും ഏട്ടൻ്റെ മൂത്ത ചേട്ടനും ഭാര്യയാണ് കേട്ടോ അത്. അങ്ങനെ അവരും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഏട്ടൻ ദാ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ മുറ്റത്തൂടെ നടക്കുകയാണ്. അമ്മായി ഉണ്ട്, ഏട്ടൻ്റെ എന്താ പറയുക അമ്മാവൻ്റെ ഭാര്യ, മാമൻ്റെ ഭാര്യയാണ് അമ്മായിയുണ്ട്. അമ്മാവൻ മരിച്ചു പോയിട്ടോ, മാമ മരിച്ചുപോയി. അങ്ങനെ ഇതാ പിള്ളേരൊക്കെ ഫുഡ് കഴിക്കുകയാണ്.
ശ്യാം, ഗുളികയൊക്കെ റെഡിയല്ലേ? ഛർദി ലോങ്ങിൽ ആദ്യമായിട്ട് പോവല്ലേ?
എല്ലാരെയും കിട്ടണില്ലല്ലോ.
അതെങ്ങനെ രാവിലെ തന്നെ കൊടുക്കണോ അതോ
എല്ലാം
ഭക്ഷണം കഴിക്കണതിന് മുന്നേ അതോ?
എല്ലാം എടുക്കണട്ടാ.
മേമക്കുട്ടി പാപ്പ ചിന്നാണ്. മേമക്ക് തരുമോ പപ്പടം? ആ മേമക്ക് വേണ്ടട്ടാ. അയ്യോ വേണ്ട വേണ്ട, തിന്നോ, അവിടെ ഇരുന്നോ, അമ്മ തിന്നോ.
എവിടെ തിരൂരുന്നോ?
മേമക്ക് വേണ്ടട്ടാ, പൊന്നു തിന്നോ.
ഇങ്ങനെ കൗന്ന് നടക്കണ്ടല്ലോ.
ആ നീ എന്തിനു
നീ പറഞ്ഞതടക്കം ഇട്ടിട്ടുണ്ട്.
പെട്ടതല്ലേ?
ഇന്റത് വരുന്നുണ്ടാവും. ഞാൻ സ്ഥിരം എന്റെ പണി അതാണ്. ഉണങ്ങിയതായാലും നനഞ്ഞതായാലും അവിടെ ഞാനും അങ്ങനെ മൂന്നെണ്ണാക്കി ശേഷം ഞാൻ വളർത്തി പറഞ്ഞു.
എന്താ പാപ്പു പപ്പുടം. അങ്ങനെ ദാ കുഞ്ഞുമക്കൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ദാ വലിയവരും ഇരുന്ന് കഴിച്ചു, വലിയ സ്വാമിമാരൊക്കെ ഇരുന്ന് കഴിച്ചു. എന്നിട്ട് ഞങ്ങളൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. എന്നിട്ട് നേരെ ദാ കൊ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് പാകത്തെടുത്ത് വെക്കാണ്. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉള്ളത് ആക്കി വെക്കുകയാണ് കേട്ടോ, രാജേഷ് ചേട്ടനും ഏട്ടനും ഒക്കെ കൂടിയിട്ട്. പിന്നെ ദാ ഷാനൂട്ടനും മാമിമോളും കൂടെ മുറ്റത്ത് കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചിരി ഉണ്ടല്ലേ പെണ്ണിൻ്റെ, ചിരിക്കാൻ പറഞ്ഞാൽ അപ്പം തന്നെ ചിരിച്ചു തരും കേട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിക്കൊടുത്ത ഉടുപ്പാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഞാനും ഏട്ടനും ഓണത്തിന് ഇവർ കഴിഞ്ഞ തവണത്തെ ഓണത്തിന്, കഴിഞ്ഞതിന് മുന്നത്തെ തവണത്തെ ഓണത്തിന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ, എറണാകുളത്തേക്ക് വന്നപ്പോൾ അവിടെയായിരുന്നു ഓണം. അപ്പോൾ വാങ്ങിക്കൊടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു ഡ്രസ്സാണ്. കുഞ്ഞോക്ക് ഇട്ടിട്ടും നല്ല ഭംഗിയില്ലേ? അങ്ങനെ ദാ ഷാനൂട്ടൻ ഓരോ വികൃതി ഒപ്പിച്ചിങ്ങനെ നടക്കാണ് കേട്ടോ. ഇവിടെ വന്നാൽ അവന് ഭയങ്കര വികൃതിയാണ്. ഇങ്ങനെ കല്ലൊക്കെ പെറുക്കി ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഒരുമാതിരി നാറാണത്ത് ഭ്രാന്തൻ്റെ പണിയാണ് അവനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് കമത്തി കളയുക, വീണ്ടും എടുത്തിടുക, അങ്ങനെയാണ് അവൻ്റെ പണി. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ, അന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാവരും തിരക്കായിരുന്നു, നേരത്തെ കിടന്നുറങ്ങാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ രാവിലെ ആയിട്ട് പിറ്റേന്ന് തിങ്കളാഴ്ച പുലർച്ചെ അഞ്ച് മണിക്ക് ഞങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷായി അമ്പലത്തിലേക്ക് വന്നതാണ്. വൈരങ്ങോട് ദേവി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് കെട്ടുനിറയൊക്കെ. അങ്ങനെ ദാ എല്ലാവരും കെട്ടുനിറയ്ക്ക് എത്തിയിട്ടുണ്ട്. ചേച്ചിമാരുടെ വീട്ടിൽ നിന്നും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും പിന്നെ അങ്ങനെ വന്നിട്ടില്ല. കുറേ ദൂരം എറണാകുളത്ത് നിന്ന് ഇവിടം വരെ വരണ്ടേ. പിന്നെ ഏട്ടൻ വരുന്നത് വരെ ഞാനിവിടെ തന്നെ ആയിരിക്കും, ഏട്ടൻ്റെ വീട്ടിലായിരിക്കും. പിന്നെ അവർ തിരിച്ച് തിങ്കളാഴ്ച റിട്ടേൺ കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് പോകേണ്ടി വരും. അതുകൊണ്ടിട്ട് അവർ വന്നില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങനെ അധികം നിർബന്ധിക്കാനും നിന്നില്ല, കെട്ടുനിറയല്ലേ, അപ്പോൾ കുഴപ്പമില്ല പറഞ്ഞു കേട്ടോ. മക്കൾക്കുള്ള ദക്ഷിണയൊക്കെ അവർ തന്നയച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് കൊടുത്തു. അങ്ങനെ ദാ ഷാനൂട്ടനൂടെ ഓടി കളിയാണ് കേട്ടോ ഏട്ടൻ്റെ കൂടെ. അച്ഛനെ ഇനി കുറ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അച്ഛനെ ഇനി കാണാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അച്ഛനും ആ ഒരു സങ്കടമുണ്ട്. അപ്പോൾ ഏട്ടനിങ്ങനെ എടുത്തോണ്ട് നടക്കായിരുന്നു കേട്ടോ അവനെ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയണ്ടേ. ഇവനുണ്ടായതിന് ശേഷം അങ്ങനെ ഇവനെ കാണാതെ ഇരുന്നിട്ട് പോലുമില്ല. പ്രസവിച്ചപ്പോൾ മുതൽ എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരുന്നു ഏട്ടൻ. ഞങ്ങളങ്ങനെ എൻ്റെ വീട്ടിൽ നിന്നിട്ടില്ല, ഏട്ടൻ്റെ വീട്ടിലും അങ്ങനെ നിന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനെ പിരിഞ്ഞ് അങ്ങനെ നിന്നിട്ടുമില്ല. ഏട്ടൻ കൊച്ചിനെ കാണാതെ അങ്ങനെ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ട്. അങ്ങനെ ദാ കെട്ടുനിറയൊക്കെ തുടങ്ങാൻ പോവാണ്. എല്ലാവരും ഇങ്ങനെ ഒരുക്കി ദാ എല്ലാവരും ഇരുന്നിട്ടുണ്ട്, ഇലയൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് kettunira visheshangalokke ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഭഗവാൻ ശരണം, ഭഗവതി ശരണം, ഭഗവതി ശരണം.
സ്വാമി സ്വാമി അയ്യപ്പോ സ്വാമി ശരണം. കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് ആരെ കാണാൻ ആരെ കാണാൻ സ്വാമി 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 അയ്യപ്പോ സ്വാമി അപ്പ സ്വാമി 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 അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം അയ്യപ്പോ സ്വാമി അപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ കക്കണമപ്പ അയ്യപ്പ ശ്രീമണി കണ്ട അയ്യപ്പ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി സ്വാമി അപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ കാക്കണമപ്പ അയ്യപ്പ എങ്കുരുനാഥ അയ്യപ്പ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി സ്വാമി ശരണം അയ്യപ്പ ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ഭഗവതി ശരണം ഭഗവാൻ ശരണം സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി. നമ്മുടെ യാത്ര ശബരിമലയ്ക്ക്, നമ്മുടെ യാത്ര ശബരിമലയ്ക്ക്. ആരെ കാണാൻ സ്വാമിയെ കാണാൻ, ആരെ കാണാൻ സ്വാമിയെ കാണാൻ. സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. സ്വാമിയേ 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 അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ദേവൻ ശരണം ദേവൻ ശരണം സ്വാമി
ആ അച്ഛക്ക് കൊടുക്കാം. അതാ
അയ്യപ്പ
ദാ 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 അച്ഛ പോണ്. അതാ അച്ഛടെ കയ്യിൽ എന്താണ്? ദാ ദാ ദാ.
അയ്യപ്പോ നമ്മുടെ യാത്ര ശബരിമലയ്ക്ക് കെട്ടും കെട്ടി ആരെ കാണാം? സ്വാമിയെ കണ്ടാൽ സ്വാമിയേ സ്വാമി ശരണം, അയ്യപ്പ ശരണം, ഭഗവാൻ ശരണം, ഭഗവതി ശരണം, ദേവൻ ശരണം.
അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം ഭഗവാൻ ശരണം ഭഗവതി ശരണം ദേവൻ ശരണം ദേവി ശരണം സ്വാമിയേ അയ്യപ്പോ.
അപ്പോൾ ഇതാ ഇത്രയൊക്കെയായിരുന്നു kettunira visheshangalakka ഉണ്ടായിരുന്നത്. കുറച്ച് പേര് അമ്പലത്തിൽ നിന്ന് നിറച്ചു, കുറച്ച് പേര് വീട്ടിൽ നിന്ന് നിറക്കാനുള്ളവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് നിറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ വീട്ടിലേക്കാണ് പോയത്. അങ്ങനെ വീട്ടിലെ kettunira എല്ലാം കഴിഞ്ഞ് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും അവരെല്ലാവരും ട്രാവലറിൽ കയറി ശബരിമലയ്ക്ക് പോയി കേട്ടോ. തിങ്കളാഴ്ച ആണ് അവർ പോയത്. ഇനിയിപ്പോൾ ഒരു വ്യാഴാഴ്ച ഒക്കെ ആകുമ്പോഴേ അവർ തിരിച്ചെത്തുള്ളൂ. അച്ചൻകോവിലും ഒക്കെ കയറിയിട്ട് കുറേ അമ്പലങ്ങളൊക്കെ കയറിയിട്ടൊക്കെ അവർ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്രയും ദിവസം ഏട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ വീട്ടിലത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും thanks for watching. Bye.